യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ആത്മീക ചിന്തയ്ക്കായി ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കാം. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മളിവിടെ വായിച്ചത്. അപ്പോസ്തലൻ പൗലോസ് ഗലാത്യൻ സഭയോട് സംസാരിക്കുമ്പോൾ മുഴുവനും ദൈവമക്കളോട് സംസാരിക്കുന്ന അതേസമയം ഒരു വാണിംഗ് ആയിട്ട് പറയുന്നതായ ഒരു വാക്യമാണ്. യേശു എന്താണ് നമുക്ക് വേണ്ടി ചെയ്തത്? യേശു നമുക്ക് വേണ്ടി ചെയ്തത് നമ്മെ സ്വതന്ത്രരാക്കി. എങ്ങനെയാണ് യേശു സ്വതന്ത്രരാക്കിയത്? എന്തിനു വേണ്ടിയാണ് യേശു സ്വതന്ത്രരാക്കിയത്? യേശു നമ്മെ സ്വതന്ത്രരാക്കിയത് നമ്മുടെ പാപത്തിൽ നിന്നും നമ്മുടെ ശാപങ്ങളിൽ നിന്നും, ഇതെല്ലാം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മെ വലിച്ചുകൊണ്ട് പോകുന്ന പിശാചിൻ്റെ ആ അടിമത്തങ്ങളിൽ നിന്നാണ് കർത്താവ് യേശുക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം നൽകിയത്. നമുക്കറിയാവുന്ന പോലെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ താൻ ഒപ്പുവെച്ചതായ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് അമേരിക്കയിലുള്ള ആ അടിമത്ത സമ്പ്രദായത്തെ ഇല്ലായ്മ ചെയ്തത്. ഇത് സംബന്ധിച്ച ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു സ്ത്രീയെ, അവൾ അടിമയായിരുന്നു. പക്ഷേ ഈ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം അവൾ വളരെ കൺഫ്യൂസ്ഡായിട്ട് മാറി. അവളുടെ പഴയ യജമാനൻ്റെ അടുക്കിലേക്ക് അവൾ ചെന്നപ്പോൾ ആ യജമാനൻ പറഞ്ഞു, എബ്രഹാം ലിങ്കൻ ഇപ്രകാരമുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയെങ്കിലും നീ ഇപ്പോഴും അടിമ തന്നെയാണ്. പക്ഷേ അവളുടെ സുഹൃത്തുക്കൾ, അവളുടെ വീട്ടുകാർ പറയുന്നു, സഹോദരി, നിങ്ങൾ അടിമയല്ല, കാരണം നമ്മുടെ പ്രസിഡൻറ്റ് നമുക്കൊരു പ്രഖ്യാപനം നൽകിയിട്ടുണ്ട്, ഇനിമേൽ നമ്മൾ ആരും അടിമകളല്ലെന്നുള്ളത്. പക്ഷേ ഈ ഒരു പ്രഖ്യാപനത്തിൽ അവൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവളിപ്പോഴും വിശ്വസിക്കുന്നു താൻ തൻ്റെ പഴയ യജമാനൻ്റെ അടിമ തന്നെയാണെന്നുള്ളത്. കർത്താവ് യേശുക്രിസ്തു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തി എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ you are still a slave under Satan. നിങ്ങളിപ്പോഴും സാത്താൻ്റെ ആ അടിമത്തത്തിന് കീഴിലാണ്. പല ആളുകളും കർത്താവ് യേശുക്രിസ്തു നിർവഹിച്ചതായ ആ സ്വാതന്ത്ര്യത്തെ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിലൂടെ ദൈവം പ്രഖ്യാപിച്ചതായ സാത്താനിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെ വിശ്വസിക്കാത്തടത്തോളം കാലം നിങ്ങൾ അടിമകളാണ്. ഈ അടിമത്തം നിമിത്തം എന്താണ് സംഭവിക്കുന്നത്? പലരും ദൈവം കൊടുത്തതായ ആ സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാൻ കഴിയുന്നില്ല. എന്നാണ് ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതായ നന്മകളെ അനുഭവിക്കുന്നതാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
അപ്പോൾ ദൈവം മനുഷ്യർക്ക് വെച്ച സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തൻ്റെ സൃഷ്ടാവായ ദൈവത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും സൃഷ്ടാവായ ദൈവം ഈ ഭൂമിയിൽ വെച്ചതായ നന്മകളെ യഥേഷ്ടം അനുഭവിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. എന്നാൽ പിശാച് എന്താണ് ചെയ്യുന്നത്? ഈ ഒരു ദൈവഭവനത്തിൽ നിന്നും നമ്മെ അകറ്റിക്കൊണ്ടുപോയി അവൻ്റെ ഇഷ്ടങ്ങൾക്ക്, അവൻ്റെ ചിന്തകൾക്ക്, അവൻ്റെ പ്രവൃത്തികൾക്ക് നമ്മെ വിധേയരാക്കുന്നതാണ് പിശാചിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. എന്നാൽ കർത്താവ് യേശുക്രിസ്തു മൂലം ആ നിർവഹിച്ചതായ ആ ദൈവപ്രവൃത്തിയിൽ നാം വിശ്വസിക്കുമ്പോൾ സാത്താൻ്റെ ആ പ്രവൃത്തികളിൽ നിന്നും നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കുക. അങ്ങനെ സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നമ്മൾ നിന്ന് ദൈവം നമുക്ക് തരുന്നതായ ആ നന്മകളും ആ അനുഗ്രഹങ്ങളും അനുഭവിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ? കർത്താവ് യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി ചെയ്തതായ ആ സ്വാതന്ത്ര്യത്തെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയതായ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ വിശ്വസിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്കോരോരുത്തർക്കും ആ ദൈവിക സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നാം എന്നും പിശാചിൻ്റെ അടിമത്തങ്ങളിലായിരിക്കും. നോക്കിക്കേ, പിശാച് എന്താ ചെയ്യുന്നത്? പിശാച് നമ്മെ ആക്രമിച്ച് അവൻ്റെ വരുതിയിലാക്കി നിത്യനാശത്തിലേക്ക് തള്ളിയിടുകയാണ്. യേശു പറഞ്ഞു, പിശാച് വരുന്നത് മോഷ്ടിക്കുവാനും അറുക്കുവാനും മുടിക്കുവാനുമാണ് വരുന്നത്. പക്ഷേ ഞാൻ വരുന്നതോ നിങ്ങൾക്ക് ജീവനും സമൃദ്ധിയായ ജീവനും നൽകുവാനാണ്. കർത്താവ് യേശുക്രിസ്തു വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് ആ അനുഭവം ലഭ്യമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യേശു നിങ്ങളെ സ്വാതന്ത്ര്യം ആക്കിയെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിൽ നിലനിന്ന് ദൈവത്തോടുള്ള സ്നേഹവും ദൈവത്തോടുള്ള ആരാധനയും ദൈവഭക്തിയിലും ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ അനുഭവിച്ചും നാം തുടരുക. ഇവിടുത്തെ വാണിംഗ് എന്ന് പറയുന്നത് അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. അതുകൊണ്ട് കർത്താവ് യേശുക്രിസ്തു നൽകിയ സ്വാതന്ത്ര്യത്തിൽ നിലനിൽക്കുവാൻ എന്നെ കേൾക്കുന്ന എല്ലാവരെയും ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ കർത്താവ് ഞങ്ങൾക്ക് തരുന്ന സ്വാതന്ത്ര്യത്തിൽ ഉറച്ചു നിന്ന് ദൈവത്തെ സ്നേഹിപ്പാനും ദൈവകൽപ്പനകളെ പ്രമാണിക്കാനും ദൈവം ഞങ്ങൾക്ക് തരുന്ന ആ അനുഗ്രഹങ്ങളെ അനുഭവിപ്പാനും ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ഒരിക്കൽ കൂടെ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you.